അഞ്ചൽ പുനലൂർ റൂട്ടിൽ കുരുവിക്കോണത്തും മാവിളയ്ക്കുമിടയിൽ കാലാന്തൂരിൽ ആഴ്ചകൾ ഇടവിട്ട് വാഹനാപകടങ്ങൾ. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടുകൂടി കരവാളൂർ സ്വദേശികളായ അച്ഛനും മകനും സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് വലിയ താഴ്ചയിലേക്ക് മറിഞ്ഞു. അച്ഛനും മകനും വലിയ പരിക്കുകളൊന്നുമേൽക്കാതെ രക്ഷപ്പെട്ടു. സമാനമായ രീതിയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മത്സ്യം കയറ്റിവന്ന പിക്കപ്പ് വാഹനം ഈ താഴ്ചയിലേക്ക് മറിഞ്ഞത്. നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത് ഇവിടെ നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
ഇപ്പോൾ ഒരുപാട് വണ്ടികളായി, ഇപ്പോൾ ഒന്നും രണ്ടുമൊന്നുമല്ല. ആരും അധികാരികളുടെ ശ്രദ്ധ ആരും എടുക്കാറില്ല. ഒരു അവഗണിച്ചിട്ടേക്കുന്ന ഒരു ഇതുപോലെയാണ്. അവർക്ക് അറിയാൻ പറ്റും ഇവിടുത്തെ അവസ്ഥ.
റോഡിന്റെ സൈഡിൽ സ്ഥാപിച്ചിരുന്ന സുരക്ഷാ വേലികൾ തകർന്നിട്ട് വർഷങ്ങൾ ഏറെയായി. അപകട സൂചനാ ബോർഡുകൾ ഈ ഭാഗത്ത് സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ മിക്ക ദിവസങ്ങളിലും രക്ഷകരായി ഓടിയെത്തുന്നത് പ്രദേശവാസികളാണ്.
സ്ഥിരമായിട്ട് ഇതിവിടെ അവിടെ അപകടം പറ്റുന്ന സ്ഥലം. ഇത് ഈ സുരക്ഷ ഇതെല്ലാം വെച്ചിട്ട് ഇവിടെ മിക്കവാറും വണ്ടി മറിയാറുണ്ട്.
പറയാറുണ്ട്.
കഴിഞ്ഞ മാസമാണ് ഇവിടെ വണ്ടി മറിഞ്ഞത്.
വണ്ടി.
അതാണ് ഏറ്റവും അത്യാവശ്യം.
ഇപ്പൊ ഈ ആളുകൾ കൂടി അറിയാൻ പറ്റും.
എന്നാൽ മാത്രമേ മേളിൽ നിന്ന് വരുമ്പോൾ അറിയാൻ പറ്റൂ. രാത്രിയിൽ ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ള സ്ഥലമാണ്.
5 വയസ്സുള്ള കൊച്ചുകുട്ടി ഉൾപ്പെടെ പത്തനംതിട്ട സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ വലിയ താഴ്ചയിലേക്ക് മറിഞ്ഞതും തെങ്ങിൽ തട്ടി നിന്നതും മാസങ്ങൾക്ക് മുൻപാണ്. പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ കൂടി നിരവധി തവണ ഇത് വാർത്തയായി പുറത്തു വന്നെങ്കിലും ബന്ധപ്പെട്ട അധികാരികൾ ഒന്നും തന്നെ ഈ അപകടങ്ങളിലെല്ലാം തന്നെ മുഖം തിരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ ഇവിടെ സുരക്ഷ ഒരുക്കുന്നതിനു വേണ്ടി 25 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും അതിന് മറ്റുള്ള നിയമ നടപടികൾ നടന്നുവരികയാണെന്നും അടിയന്തരമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് പുനലൂർ എംഎൽഎയുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറയുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.